കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ആട്ടയത്ത് കുടിവെള്ള കിണർ ഇടിഞ്ഞുതാണു. പായ്പ്ര പഞ്ചായത്ത് പത്താം വാർഡിൽ സുബൈർ മുഹമ്മദിന്റെ കിണറാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ ഇടിഞ്ഞുതാണത്.
പായിപ്ര പഞ്ചായത്ത് ആട്ടയത്ത് കുടിവെള്ള കിണർ ഇടിഞ്ഞു താണു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡിലെ ചെറുകപ്പള്ളി സുബൈർ മുഹമ്മദിന്റെ പുരയിടത്തിലെ കിണറാണ് ഇടിഞ്ഞു താണത്. ഇരുപതടി താഴ്ച വരുന്ന കിണറാണ് ഇടിഞ്ഞത്. മഴയെ തുടർന്ന് റിങ്ങിട്ട കിണറിന്റെ അടിഭാഗം ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഇടിഞ്ഞതെന്നും ഇപ്പോഴും കിണറിന്റെ ഭാഗങ്ങൾ ഇടിയുന്നുണ്ടെന്നും ഗൃഹനാഥനായ സുബൈർ പറഞ്ഞു.
ഇത് കഴിഞ്ഞ നല്ല മഴ പെയ്ത സമയത്ത് ഈ ക- രാത്രി മോട്ടർ അടിച്ചപ്പോൾ വെള്ളം കലങ്ങിയായിരുന്നു വന്നത്. അപ്പോൾ അത് എന്താണെന്നറിയാൻ വേണ്ടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. രാവിലെ നോക്കിയപ്പോൾ കിണറിൻ്റെ അടിഭാഗം മൊത്തം ഇടിഞ്ഞ് അതിൻ്റെ അകത്ത് കിടക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾഭാഗോടെ അതിലേക്ക് ഇടിഞ്ഞു പോയി. പിന്നെ ഈ കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പരിസരത്ത് വെള്ളത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. മൂന്നാല് സ്ഥലം ക- കണ്ടിട്ട് നമുക്കൊരു കിണർ കിട്ടി കിട്ടിയതാണ്. കാര്യം വാട്ടർ സപ്ലൈ കണക്ഷൻ നമുക്കുണ്ട്. പക്ഷേ ഈ കുടിവെള്ളത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കിണറാണ്. അതിപ്പോൾ ഈ കണ്ടീഷനിലായി ഇപ്പോൾ.
കുടിവെള്ളക്ഷാമമുള്ള പ്രദേശത്ത് കിണർ വെള്ളത്തെയാണ് പ്രദേശവാസികൾ കൂടുതലായും ആശ്രയിക്കുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine.